ഹായ് ഗൈസ്, ഞാൻ അബ്ദുൽ latheef, Calicut Narikkuni. പിന്നെ ഞാൻ നമ്മുടെ വീഡിയോയിൽ വന്നത് നമ്മളുടെ ബിസിനസ് എന്താണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. എൻ്റെ ബിസിനസ് ഊതും അത്തറുമാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാറുള്ളത്. അതേപോലെ വേറെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്, വസ്ത്രങ്ങളൊക്കെ ഉള്ളൊരു സ്ഥാപനമാണ് എനിക്കുള്ളത്. പക്ഷേ ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത് നല്ല സുഗന്ധമുള്ള അത്തറുകളാണ്. ഇപ്പോൾ പുതിയൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, പരിപാടി തുടങ്ങി. ഫെസ്റ്റിവൽ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ അത്തറ് കൊണ്ട് കൂട്ടത്തിൽ നമ്മുടെ ബോച്ചെ ടീ, അതെ, തികച്ചും 10 ലക്ഷം വരെ പ്രൈസ് കിട്ടുന്ന അടിപൊളി ചായപ്പൊടിയാണിത്. 100 രൂപ മുതൽ 25,000 രൂപ വരെ പ്രൈസ് മണി അല്ലാതെയും ലഭിക്കും. എൻ്റെ അത്തറുകളിൽ എടുക്കുന്നവർക്ക്, അഥവാ 100 രൂപേൻ്റെ അത്തർ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു കൂപ്പൺ, 10 ലക്ഷം രൂപയുടെ കൂപ്പൺ അടങ്ങിയ ഒരു ചായപ്പൊടി 40 രൂപക്ക് തന്നെ ലഭിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഞാൻ കൊടുക്കുന്നത് ഓൺലൈനല്ല, ലൈവായിട്ടാണ് കൊടുക്കുന്നത്. അഥവാ നിങ്ങൾ എൻ്റെ കയ്യിൽ പ്രൊഡക്റ്റ് ഉണ്ടാവും, ഞാൻ മാർക്കറ്റ് ചെയ്യുന്ന ആളാണ്. മാർക്കറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ആവശ്യക്കാർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.